ഇന്നലെ തിരൂര് വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളാണ് ഇന്നലെ പൂർണ്ണമായും പണി മുടക്കിയിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം തിരൂർ ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട്, വെച്ചാൽ ഇവിടുത്തെ ഡിവൈഎസ്പിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ പൂർണ്ണമായും ഈ മേഖലയോട്, ഈ തൊഴിലാളി വിഭാഗത്തോട് പൂർണ്ണമായും ഇല്ലാ, തൊഴിലാളി മേഖലയെ, ഈ തൊഴിൽ മേഖലയെ ഒരു സുരക്ഷയില്ലാത്ത രൂപത്തിലാണ് തിരൂർ ഡിവൈഎസ്പിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രണ്ട് സ്റ്റേഷനുകൾ, അതായത് വളാഞ്ചേരി ബസ് സ്റ്റേഷനും തിരൂർ ബസ് സ്റ്റേഷനും പൂർണ്ണമായിട്ടും തൊഴിലാളികൾ പണിമുടക്കുന്നത്. ഇത് ഒരു ബസ്സിന്റെ വിഷയം മാത്രമല്ല, അത് പ്രത്യേകിച്ച് ഇവിടെ പറയാനുള്ള കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തിരൂര് വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന, കോട്ടക്കൽ വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ദോസ്ത് എന്ന് പറഞ്ഞ ബസ്സിലും ഇതേ വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിരന്തരമായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് സ്വകാര്യ ബസ് തൊഴിലാളികൾക്കെതിരെ നടക്കുന്ന അന്യായത്തിനെതിരെ, അനീതിക്കെതിരെയാണ് ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകുന്നത്. ഇതേ സമീപനം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുന്നതെങ്കിൽ ജില്ലയിലും സംസ്ഥാനത്തേക്കും ഈ സമരം ഒരു പക്ഷേ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ സാധ്യതകളെ തള്ളിക്കളയേണ്ട ഒരു സാഹചര്യമല്ല. കാരണം അത്രയും മോശമായ ഒരു സാഹചര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തികച്ചും നിരപരാധികളായ ആളുകളെ, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ, നിരപരാധിയായ ആളുകളെ കള്ളനാക്കുന്ന പോലീസിന്റെ വിചിത്രമായ ഈ നടപടിക്കെതിരെയാണ്, ഇത് പൊതുജനത്തിന് കൂടി വേണ്ടിയാണ്, ആ ഒരു സമീപനത്തിനെതിരെയാണ് ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് 520ഓളം ബസ്സുകളാണ് ഇന്ന് തിരൂരിലും വളാഞ്ചേരിയിലുമായി സർവീസ് നിർത്തിവെച്ച് പണിമുടക്കിൽ പങ്കെടുക്കുന്നത്.
പണിമുടക്കിയ തൊഴിലാളികളെ, പണിമുടക്കിയ ഉടമകളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പാവപ്പെട്ട തൊഴിലാളിയെ, പാവപ്പെട്ട തൊഴിലാളിയെ, പാവപ്പെട്ട തൊഴിലാളിയെ, പാവപ്പെട്ട തൊഴിലാളിയെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കൂ, കള്ളക്കേസ് കൊടുക്കാൻ നോക്കിയ വളാഞ്ചേരിയിലെ പോലീസേ, നീതി നിങ്ങൾ നടപ്പിലാക്കൂ, നീതി നിങ്ങൾ നടപ്പിലാക്കൂ, നീതി നിങ്ങൾ നടപ്പിലാക്കൂ, നീതി നിങ്ങൾ നടപ്പിലാക്കൂ. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ുള്ള സംരക്ഷണം ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊടും കുറ്റവാളി ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഗോവിന്ദസ്വാമിയെ ജയിൽ ചാടാൻ അനുവദിച്ചത് നിങ്ങളാണോ? ബസ് തൊഴിലാളികൾ ആ ഒരു സംഭവം അത് അവിടെ നിങ്ങൾ സ്വന്തം വീട്ടില് കാക്കിയിട്ട ചെന്നായ്ക്കളാണ് ഞങ്ങളെ ഭരിക്കാൻ വരുന്നതെങ്കിൽ തൊഴിലാളി വിഭാഗത്തിന്റെ ബസ് തൊഴിലാളി ശക്തി എന്താണെന്ന് ഇവിടെ പോലീസിന്റെ പണിയെടുത്തില്ല എങ്കിൽ എന്താണ് നാളെ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടറിയാം. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് തൊഴിലാളി.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.